അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുൻപിൽ നില്കുന്നേരം ആനന്ദസാഗരത്തിൽ ആറാടും എൻ മനം. അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുൻപിൽ നില്കുന്നേരം ആനന്ദസാഗരത്തിൽ ആറാടും എൻ മനം. ആലില കണ്ണാപൽ ബാന്ധവ ആശ്രിതവത്സല ആരോമലേ. ആലില കണ്ണാപൽ ബാന്ധവ ആശ്രിതവത്സല ആരോമലേ. അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുൻപിൽ നില്കുന്നേരം ആനന്ദസാഗരത്തിൽ ആറാടും എൻ മനം. അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുൻപിൽ നില്കുന്നേരം ആനന്ദസാഗരത്തിൽ ആറാടും എൻ മനം. അമ്പലപ്പുഴ രാജൻ ഡംഭമകറ്റുവാൻ ബാലനായി ചതുരംഗ ലീലയാടി. അമ്പലപ്പുഴ രാജൻ ഡംഭമകറ്റുവാൻ ബാലനായി ചതുരംഗ ലീലയാടി. കളിയിൽ തോറ്റ രാജൻ പ്രതിജ്ഞാബദ്ധനായി ദിനംതോറും പാൽ പായസം നിവേദിക്കുന്നു. കളിയിൽ തോറ്റ രാജൻ പ്രതിജ്ഞാബദ്ധനായി ദിനം തോറും പാൽ പായസം നിവേദിക്കുന്നു. അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുൻപിൽ നില്കുന്നേരം ആനന്ദസാഗരത്തിൽ ആറാടും എൻ മനം. അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുൻപിൽ നില്കുന്നേരം ആനന്ദസാഗരത്തിൽ ആറാടും എൻ മനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുൻപിൽ നില്കുന്നേരം ആനന്ദസാഗരത്തിൽ ആറാടും എൻ മനം. അമ്പലപ്പുഴ കണ്ണന്റെ തിരുമുൻപിൽ നില്കുന്നേരം ആനന്ദ.